നിക്ക് നിക്ക് നിക്ക്.
പറഞ്ഞാ ഒരു വട്ടം കൂടി പോയി നോക്കട്ടെ.
ആ പിടിച്ചേ, ഇത് മുറുക്കി പിടിച്ചോളൂ കേട്ടാ.
അയ്യോ, ഈ 20 കിലോ ഉണ്ട്. രണ്ട് കുപ്പി വേണ്ടി വരും. ആ പച്ച കുപ്പി പോയിട്ടെടുക്ക്.
കേറി. ആ ഇതിപ്പോ നിനക്ക് മനസ്സിലായില്ലേ ട്രിക്ക്? ആ പൊക്കോ പൊക്കോ പൊക്കോ
പിടിച്ചോട്ടാ.
എനിക്ക് ഇതാണ് മതി. എനിക്ക് പറ്റില്ല.
പൊക്കോ.
ഇതെന്ത് കുഞ്ഞുങ്ങള്? അയ്യോ
കാലിട്ടടിക്ക്. തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഇതിങ്ങനെയാണോ? നിങ്ങൾക്കറിയോ?
ഓ പറ്റില്ല.
ആ
അയ്യോ അയ്യോ,
നീ കറുപ്പന
ആ ഇനി ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ. ഇനി അതുപോലെ കാലിട്ടടിച്ചിട്ട് അടിച്ചേ.
എനിക്ക് ഇതാണെന്താ?
നിക്ക് നിക്ക് നിക്ക്. ആക്ക് ആക്ക്
അപ്പൊ ഈ സാധനം കൂടി
പറ്റണില്ല.
ആക്ക്.
കളിച്ചില്ല.
ആ അടിച്ചോ.
കാലി. അയ്യോ
അയ്യോ മുങ്ങി.
അയ്യോ അയ്യോ,
അയ്യോ 10 കിലോ. ഇതാണെന്താടാ?
ആ ഇവിടെ തിരിച്ചിട്ട് ഇരിക്കിട്ട് ഇനി ഇരിക്കിട്ട് നോക്കട്ടെ.
കുപ്പി കൊണ്ടല്ലോ നോക്കിയാലോ?
നോക്കടാ.
ഇത് വേറെ സാധനം തരാം. എന്തിട്ട് പോണ വായിൽ വെള്ളം പോലെ അതൊക്കെ പോട്ടാ. ബലത്തിൽ പിടിച്ചോളോ, കൈ ബലത്തിൽ പിടിച്ചോളൂ.
പറ്റുന്നു.
ഓടാ. നോക്കിയേ, ഇങ്ങനെ വെച്ചേ. ഇങ്ങോട്ട്.
എങ്ങനെ ശരിക്കും നീന്തണ.
അത് നമ്മള് താഴില്ലാന്ന് നമുക്ക് മനസ്സിലാവണം. അതിന് നമ്മൾ പേടി കാരണമാണ് നീന്താൻ പറ്റാത്തത്.
അപ്പൊ അവർ കാരണട്ടെ നമ്മളെ
നമ്മളേ നമ്മുടെ ശരീരത്തിലേ ശ്വാസമുണ്ട്, ഒരു ലേശം ശ്വാസം വേണ്ടോ.
ആട്ടില്ലേ അതായത്
അപ്പൊ നമ്മള് പേടി കാരണമാണ് ഇതാവുന്നത്.
എടാ പോട്ട
അതിനെ അതിനോട് വെള്ളത്തിൽ മുങ്ങിയിരിക്കാൻ പറഞ്ഞു, ഭയം മാറണം. അതിന് താഴില്ല എന്ന് മനസ്സിലാവും.
ഇങ്ങനെ
ഇപ്പൊ ഇവൻ താഴില്ല എന്നുള്ള ബലമുള്ള അവന്. എനിക്കിപ്പോ താഴുന്നുള്ള പേടിയാണ് നിനക്ക്. പേടി മാറുമ്പോ തന്നെ റെഡിയാവും. മനസ്സിലായി? നീ വെറുതെ പൊങ്ങിയിരുന്ന് നോക്കിയേ. നീ അവിടെ നിന്ന് വിടറ, നീ വെറുതെ ഇരിക്കുക, എന്നിട്ടുണ്ടാവുന്നില്ല. വാ, നീ പൊന്തി വരണ്ട. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ താഴില്ല.
ആടാ ഞാൻ എന്താ എന്നിട്ടാണ് നീക്ക് പേടിയാ?
അവിടെ ഇരുന്ന് നന്നായിട്ട് ശ്വാസം പിടിച്ചിരുന്നില്ലേ? ഇരിക്കേ.
നീക്ക് നീന്തലറിയില്ലടാ. അപ്പൊ ഒരു കാര്യം അതിനകത്തല്ലേ നമ്മളെ രണ്ട് ടൂർ പോയപ്പോ സ്വിമ്മിംഗ് പൂളുന്നുണ്ട്.
ആ, ഇനി മതി, ഇങ്ങോട്ട് കയറി.
ആ
അപ്പൊ സമയായി. എന്നിട്ട് കാണിക്കണേ വായിലേക്ക് വെള്ളം നന്നായി. പതുക്കെ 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 പോ. വായൽക്ക് വെള്ളം വന്നു.
ബാക്കിക്ക് പോവാ.
മനസ്സിലായില്ലേ? താഴ്ന്നല്ലോ.
ശ്വാസം പിടിച്ചിരിക്കുന്നതാണ്.
അതെ, ആ അതുകൊണ്ടല്ലേ അതിനല്ലേ അത് ചെയ്യാന്ന് പറഞ്ഞത്. നീയേ
അങ്ങോട്ട് കൊണ്ടുപോയല്ലേ?
ഇല്ലടാ, കൊണ്ടുപോയില്ലെന്ന്. നീ ഇവിടെ താഴ്ന്നില്ലെന്ന് മനസ്സിലായില്ലേ? ഇപ്പോ നീ ഇങ്ങനെ വെറുതെ കിടന്ന ഇവിടെ, എന്നിട്ട് വെറുതെ ശ്വാസം പിടിച്ച് കിടക്ക്.
ആ.
വെറുതെ കിടന്നോ, ഇങ്ങോട്ട് ഞാൻ കൊണ്ടുപോയില്ലെന്ന്. ഇല്ലടാ, കിടക്ക്, തല
ഏ?
ഇതിങ്ങനെ
കുമ്പിട്ട് കിടക്ക്.
ഇതിങ്ങനെ
നീ പൊന്തി വരുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? വെള്ളത്തിലേ നമ്മൾ ശ്വാസം പിടിച്ചാൽ താഴില്ല.
ആ
നീ അങ്ങോട്ട് പോയ സാവധാനത്തേക്ക് കേട്ടാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ താഴില്ല. അപ്പൊ നീ ഇങ്ങനെ കിടന്നോ, നിന്നെ വിടില്ല.
വാക്കിംഗ്
കിടന്നോ. എന്നിട്ട് പതുക്കെ ഒന്ന് തുഴഞ്ഞു നീ
വാക്കിംഗ്
കമ്മെടുത്തിട്ട് തുഴയും.
ഒന്നുകൂടില്ലേ?
ആ, അതാണ് അതേ. നീ ലേശം നീങ്ങിയിരിക്കും.
ഒന്ന്.
അപ്പൊ നീങ്ങില്ലേ? അപ്പൊ അവ പിടിക്കും. നീ ഇങ്ങനെ തുഴഞ്ഞേ താഴെ.
അങ്ങടാ.
നീ വെറുതെ കിടന്ന് വെള്ളത്തിൽ കിടന്നവരില്ലേ? നീ ഇങ്ങനെ വെറുതെ വിടുവേ,
ഇങ്ങനെ എനിക്ക് കൈ
നീ വെറുതെ കിടക്കടാ ഇങ്ങനെ. അപ്പൊ അവനെ കൈമാർക്ക്, കൈമാറുന്ന ഇങ്ങനെ
ദേടാ ഇതിങ്ങനെ എന്നെ കണ്ട
കൈമാർക്ക്, കൈമാ.
അയ്യോ.
അയ്യോ.
ദാ ആനക്കാണ്ട്.
ഇങ്ങനത്തെ അയറിൻ്റെ ഇതുണ്ടെങ്കിൽ അതിട്ടിട്ട് നീന്തല്.
ഏത്?
ഇങ്ങനത്തെ അയറിൻ്റെ ഇതുണ്ടെങ്കിൽ.
ആ, അതൊന്ന് പിടിച്ച് നീന്തിക്കോ.
എന്റെ
ഇനി നീ ഇത്തിരി കയറി പോയിട്ടേ.
ഞാനാ
ആ ചുറ്റി കയറി മോളിൽ അങ്ങോട്ട് പോയേ.
ഇവിടെ
ഓ,
എനിക്ക് നിൽക്കാൻ പറ്റണ്ട.
കേറ്.
എനിക്ക് നിൽക്കണം. ഞാൻ
ആ, നീ കൈ കൊക്കിയ മുകളിലേക്ക് കൈ കൊക്ക്, കൈ മുകളിലേക്കോ.
ഞാൻ ഇറങ്ങണ.
ഇത് പിടിച്ചേ,
ഇറങ്ങട്ടെ.
ശരിക്കും പിടി.
മുങ്ങില്ല.
പിടിച്ചേ.
ഞങ്ങൾ പോണ നീ.
നിനക്ക് നോക്കി നോക്ക്, താഴെ നോട്ടെ. ആന നീ താഴെ കൈ നോക്ക്, താഴെ
അയ്യോ
അപ്പൊ
നോട്ടെ.
അയ്യോ.
മുങ്ങില്ല. അപ്പൊ മുങ്ങില്ല. അപ്പൊ മുങ്ങണില്ല.
ആ,
അടാ.
അയ്യോ അയ്യോ
കേറ്. ഇറങ്ങല്ല, ഇറങ്ങല്ല,
വേണ്ട.
അയ്യോ, കാലി കാലി.
അങ്ങോട്ട് നീങ്ങത്തിരി. താഴെ മനസ്സിലായില്ലേ? നീ സാവധാനം തുഴഞ്ഞു തുഴഞ്ഞു പോയി അങ്ങോട്ട്.
അയ്യോ, തുടങ്ങി.
നീ കയറി കയറി കയറി. ഞാനൊരു സാധനം കൊണ്ടുവന്നു.
അന്യായി തലയിക്കാം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അവിടെ ഇരിക്കും. ഇവിടെ നിൽക്ക് കേട്ടാ.
അയ്യാ അയ്യാ.
ഇവിടെ അവിടെ നിൽക്ക്, രണ്ടാളെ നിൽക്ക്.
ഈശോ.
ഒരു പന്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് അടിച്ച് താഴില്ല, മനസ്സിലായില്ലേ? ഞാൻ കിടന്നാലും നീ ഭംഗിയായിട്ട് തല ഇങ്ങനെ ഒരു അജീസ് വെച്ചിട്ട് അടിച്ചു പോയാ താഴില്ല. അടിച്ചോ മുങ്ങിടാ നോക്കോ. അങ്ങനെ
അയ്യോ,
ഒന്നും സംഭവിക്കില്ലെന്ന്.
പൈസ കൂടും.
അപ്പൊ പോക്കോ, പതുക്കെ തുഴഞ്ഞു പോ, പതുക്കെ പതുക്കെ.
വീണ്ടും പോയോ?
ആ നീ താന്നാ, നീ അടിക്കാണ്ടിരുന്ന് നോക്കി, അന്നേരം താഴില്ല. ഞാൻ ഒന്നും ചെയ്താണ്ട് നോക്കിയേ നിന്നവണേ.
താഴില്ലേ?
ആ അപ്പൊ താഴില്ല മനസ്സിലായില്ലേ?
അയ്യോ
പേടിക്കണ്ട.
അയ്യോ.